പരമ്പരാഗത മാനുഷിക ബന്ധങ്ങൾക്ക് അതീതമായി മാറുന്ന സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ അതിസൂക്ഷ്മമായി ധ്വനിപ്രധാനമായി അവതരിപ്പിച്ചുകൊണ്ട് വൈവിധ്യങ്ങളെ സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും പ്രേരിപ്പിക്കുന്ന പ്രമേയത്തിന്റെ ശക്തമായ ആവിഷ്കരണം കാതൽ. മന്ത്രി സജി ചെറിയാൻ മികച്ച സിനിമയായി തെരഞ്ഞെടുത്ത കാതലിന് നൽകിയ വിശേഷണമാണിത്. കാതലിനെ മികച്ച ചിത്രമായി തെരഞ്ഞെടുത്തത് ചിലർക്കെങ്കിലും ഒരടിയാണ്. മറ്റൊന്നുമല്ല, കാതലിന്റെ കാതലായ കഥ തന്നെയാണ്. ആരും പറയാത്ത കഥകളെ കൈവഴക്കത്തോടെ അവതരിപ്പിക്കാൻ ജിയോ ബേബി പലപ്പോഴും ശ്രമിക്കാറുണ്ട്. കാതലും അങ്ങനെ ഒരു ആശയമായിരുന്നു. ഈ സംസ്ഥാന പുരസ്കാരം കാതലിന്റെ സ്വീകാര്യത കൂട്ടുകയാണ്. വെറുമൊരു കെട്ടുകഥ മാത്രമല്ല കാതലിലൂടെ പറയുന്നത്, ഇന്നും ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന വസ്തുത തന്നെയാണ്. ഹോമോസെക്ഷലായ പലരും ഇതുപോലെ സമൂഹത്തിന്റെ നിർബന്ധത്തിൽ മറ്റെല്ലാവരുടെയും മുന്നിൽ സോക്കോൾഡ് വിവാഹ ജീവിതം നയിക്കേണ്ടി വരുന്നു. ഇതിൽ ഒരാൾ മാത്രമല്ല വേദന അനുഭവിക്കുന്നത്. കാതലിൽ ഇത് വ്യക്തമായി കാണാം. കാതൽ ഇന്ന് നേടിയ ഈ പുരസ്കാരം ഹോമോസെക്ഷൽ ആളുകളെ അംഗീകരിക്കാൻ മടിയുള്ള പൊതുസമൂഹത്തിന് ഒരടി തന്നെയാണ്. കാരണം കാതലിതാ വീണ്ടും ചർച്ച ചെയ്യുന്നു, ഇനിയും ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഇതുവരെ ഈ ചിത്രം കാണാത്ത എല്ലാവരും ഇനി ഈ ചിത്രത്തെ തേടിപ്പിടിച്ച് കാണും, സംസാരിക്കും, ചർച്ച ചെയ്യും. അതാണ് ചിത്രം നേടിയ വിജയം. പോൾസൺ സ്കറിയ ആദർശ് സുകുമാരൻ ടീമിന്റെ തിരക്കഥയിൽ ജിയോ ബേബി സംവിധാനം ചെയ്ത mammootty ജ്യോതികയും മുഖ്യവേഷങ്ങളിൽ kaathal the core എത്തിയത്. ദാമ്പത്യ ജീവിതത്തിലെ ഇണക്കങ്ങളും പിണക്കങ്ങളുമെല്ലാം എണ്ണിയാലൊടുങ്ങാത്ത മലയാള സിനിമകളിൽ കണ്ട പ്രേക്ഷകർക്ക് കാതൽ വ്യത്യസ്തമാകുന്നത് വെറും കുടുംബകഥ എന്ന ആശയത്തിൽ നിന്നും ബഹുദൂരം മുന്നോട്ട് പോകുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പാലായ്ക്കടുത്ത തിക്കോയിൽ വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മാത്യു, അയാളുടെ ഭാര്യ ഓമന, പിതാവ്, മകൾ എന്നിവരുടെ കുടുംബത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളാണ് ചിത്രത്തിന്റെ കാതൽ. ഈ സംഭവങ്ങളെ സമൂഹം എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളിടത്താണ് കാതൽ എന്ന സിനിമയുടെ വിജയം കൂടുതൽ സങ്കീർണമാകുന്നതും ഗൗരവമാകുന്നതും. മാത്യുവിലൂടെ കഥ മുന്നോട്ടു പോകുന്നത്. ഒറ്റപ്പെടലിന്റെ അവസ്ഥാന്തരങ്ങളിൽ കാതലിലൂടെ സംവിധായകനും തിരക്കഥാകൃത്തുക്കളും മുന്നോട്ട് വെക്കുന്ന ഒരു ഘടകം. ഒരു കൂരയ്ക്ക് കീഴെയാണ് ജീവിക്കുന്നതെങ്കിലും മാത്യു, ഓമന, അച്ഛൻ, മാത്യുവിന്റെ മകൾ എന്നിവരെല്ലാവരും വേറിട്ട അവസ്ഥയിലാണ് കാണാൻ കഴിയുന്നത്. ഓരോരുത്തരും അവരുടേതായ ലോകത്താണ് ജീവിക്കുന്നത്. ഓരോരുത്തർക്കും അവരുടേതായ കാഴ്ചപ്പാടുമുണ്ട്. കേരളത്തിന്റെ സ്വകാര്യ അഭിമാനമായ mammootty സമൂഹ മാധ്യമങ്ങളിൽ അവഹേളനങ്ങൾ ഏറ്റുവാങ്ങിയതുപോലെ മുഖ്യധാര നടന്മാരൊന്നും ഈ അടുത്ത കാലത്ത് അപമാനിക്കപ്പെട്ടിട്ടുണ്ടാകില്ല. യാഥാസ്ഥിതിക ആണഹന്തകളെ, എഴുതി വെക്കപ്പെട്ട പുരുഷ സങ്കല്പങ്ങളെ ഒന്നുമില്ലാത്ത കഥാപാത്രമായി കാതൽ ദി കോറിൽ mammootty എത്തിയപ്പോൾ കുറിക്കപ്പെട്ടത് ചരിത്ര നിമിഷം തന്നെയായിരുന്നു. ഓരോരുത്തരും അവരുടെ ജീവിതം സ്വയം തിരഞ്ഞെടുക്കണം, അല്ലാതെ മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങിയാവരുത് ആ തിരഞ്ഞെടുപ്പ്. ഒരാളെ തന്റെ ശരീരത്തിന്റെയോ സംസാരത്തിന്റെയോ ഐഡന്റിറ്റിയുടെ പേരിൽ കളിയാക്കൽ നേരിട്ടാൽ അതിന് കാരണക്കാരൻ അത് കളിയാക്കുന്ന ആള് തന്നെയാണ്. ജെൻഡർ തിരഞ്ഞെടുക്കാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. അതേപോലെ തന്നെ ആ ജെൻഡറിൽ തന്നെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും.